ബെൽറ്റ് മാറി അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, പിന്നെ ഷൂ ഇട്ട് ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത് കേട്ടിട്ട് എനിക്ക് നല്ല എത്രത്തോളം ദേഷ്യമുണ്ടോ അതിന്റെ പതിമടങ്ങ് എനിക്ക് സങ്കടവും വിഷമമുണ്ട്. ഭയങ്കര പ്രയാസമായിപ്പോയി. കാരണം നമ്മളെ ഒരു കാലത്ത് സ്നേഹിച്ച ഒരാൾ അവരവരെ വഴിക്കങ്ങ് പോയി. സംഭവം എന്ന് വെച്ചാൽ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആ ആളുമായിട്ട് അഫയർ ആയിരുന്നു. ഇവര് ഒരുമിച്ച് സീരിയലിൽ ആ ആള് ഡയറക്ടർ ചെയ്യുന്നു, ഈ ആള് അഭിനയിക്കുന്നു, ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു, അഫയർ ആയിരുന്നു കുറേ കാലങ്ങൾ.
ഈ സീരിയൽ താരമായിട്ടുള്ള apsara ആൽബിയെ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും അല്ലെ? ഏഷ്യാനെറ്റിലെ സാന്ത്വനം എന്ന സീരിയലൊക്കെ അഭിനയിച്ച് അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ഒരു നടിയാണ്. മാത്രമല്ല ഇപ്പൊ Biggboss മലയാളം സീസൺ സിക്സിലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയും കൂടിയാണ് പുള്ളിക്കാരി. അങ്ങനെ ബിഗ് ബോസിൽ നമ്മൾ സ്വയം പരിചയപ്പെടുത്തുന്ന ഒരു ടാസ്ക് ഉണ്ട്. നമ്മൾ ഇത്രയും കാലത്തെ ജീവിതം, നമ്മൾ അനുഭവിച്ച സ്ട്രഗിൾ, എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് ഇന്ന് ബിഗ് ബോസിൽ എത്താൻ കഴിഞ്ഞതിന് പിന്നിലുള്ള ഒരാളുടെ ലൈഫ് സ്റ്റോറി. അതാണ് ഈ ടാസ്കിൽ ഓരോ കണ്ടസ്റ്റന്റും പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടത്. മെയിൻ ആയിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ, അതുപോലെ തന്നെ ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലും ഒരു സിമ്പതി വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാ മത്സരാർത്ഥികളും ഈ ടാസ്കിനെ കണ്ടിട്ടുള്ളത്. ബിഗ് ബോസ് കണ്ടിട്ടുള്ളവർ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നല്ല ടച്ചിങ് ആയിട്ടുള്ള ലൈഫ് സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും പിന്തുണ നേടിയെടുക്കാൻ പല മത്സരാർത്ഥികളും ശ്രമിക്കാറുണ്ട് അല്ലെ? ചിലർ നല്ല തള്ളു കഥകൾ തന്നെ ഉണ്ടാക്കി പറയാറുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ സീസണിൽ അനിമിതിനൊന്നും ആരും മറന്നിട്ടുണ്ടായില്ലല്ലോ അല്ലെ? പാവുണ്ട്, അന്ന് ലാലേട്ടൻ വരെ അനിമിതിനെ നല്ല രീതിയിൽ ഊക്കി വിട്ടിട്ടുണ്ട് അല്ലെ? അച്ചാജി തള്ളല്ല അന്ന് ചങ്ങായി തള്ളിയത്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഈ പറഞ്ഞ ടാസ്കിൽ apsara തന്റെ ആദ്യ വിവാഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊന്നാം വയസ്സിൽ പുള്ളിക്കാരിയുടെ ആദ്യ വിവാഹം കഴിഞ്ഞു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ലവ് മാരേജ് ആയിരുന്നു. കണ്ണൻ റോൺ എന്നായിരുന്നു ചെക്കന്റെ പേര്. വീട്ടുകാർ ഭയങ്കരമായിട്ട് എതിർത്ത് നിന്നിട്ടും വിട്ടുകൊടുക്കാതെ apsara മുന്നിട്ടിറങ്ങി ഭയങ്കരമായിട്ട് നടത്തിയൊരു വിവാഹമായിരുന്നു അത്. പക്ഷെ അധിക കാലമാവുന്നതിന് മുമ്പേ തന്നെ ആ ബന്ധം പിരിയേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നീടാണ് താൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സീരിയലിലെ സംവിധായകനായിട്ടുള്ള ആൽബിയുമായി പിന്നീട് വിവാഹത്തിലാകുന്നത്. എന്നിരുന്നാലും ആദ്യം ഒന്ന് പിരിയാനുണ്ടായ കാരണവും ആദ്യ ഭർത്താവായിട്ടുള്ള കണ്ണനിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളെ കുറിച്ചുമൊക്കെ apsara Biggbossിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കണ്ണൻ apsara ഉപദ്രവിക്കാറുണ്ട് പോലും. ഇതൊക്കെയായിരുന്നു apsara പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതൊക്കെ കേട്ട് കണ്ണൻ വെറുതെ ഇരുന്നില്ല എന്നുള്ളതാണ്. apsara പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നുള്ളതാണ് കണ്ണൻ പറയുന്നത്. അതും വെറുതെ പറയുകയല്ല ചെയ്തത്. യഥാർത്ഥത്തിൽ താങ്കൾക്കിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് കണ്ണൻ വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. എന്തായാലും രണ്ടുപേർക്കും പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടോക്കാം. apsara ആണല്ലോ ആദ്യമായി ആരോപണം ഉന്നയിക്കുന്നത്. സോ ആദ്യം തന്നെ apsara യ്ക്ക് എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം. അതിനുശേഷം നമുക്ക് കണ്ണനിലേക്ക് വരാം.
കുറച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്കൊരു വലിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. ആ ഇഷ്ടത്തിന് വേണ്ടി എനിക്ക് എൻ്റെ അമ്മയെ ചീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ഇഷ്ടം സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മാക്സിമം ഞാൻ സഹിച്ച് ഞാൻ അവിടെ പോയി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷത്തോളം സമയമെടുത്തു എനിക്ക് അവിടെ നിന്ന് അത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാവാൻ. ഞാൻ ആ വീട് വിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു. അന്ന് എൻ്റെ വയസ്സ് ഇരുപത്തൊന്നാണ്. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ ഫാമിലി ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഹോസ്പിറ്റലായി ഞാൻ തിരിച്ചു വന്നു. ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയ സമയത്ത് എനിക്ക് ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം എൻ്റെ അമ്മ ഒരു നാൽപ്പത്തഞ്ച് ദിവസം വരെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട് ഞാൻ ആ ഒരു തീരുമാനം എടുത്ത സമയത്ത്. പക്ഷേ ഞാൻ ഇറങ്ങിയ സമയത്തും എനിക്കെതിരെ ഒരുപാട് സോഷ്യൽ മീഡിയ അറ്റാക്കുകൾ ഉണ്ടായിട്ടുണ്ട്. സീരിയൽ നടി ഇങ്ങനെ ബന്ധം വേർപിരിഞ്ഞു, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കറിയത്തില്ല, അവർ ഇതുവരെ അനുഭവിച്ചിട്ടുണ്ടാവില്ല ബെൽറ്റ് കൊണ്ടുള്ള അടിയ വേദന എന്തെന്ന്. അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയൂ. ഷൂ കൊണ്ട് ചവിട്ടുന്ന വേദന എന്തെന്ന് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമുക്ക് മാനസികമായി കിട്ടുന്ന ടോർച്ചറിങ് എത്രയെന്ന് അത് അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ. എനിക്കത് സഹിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ഓക്കെ, അപ്പൊ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കാനൊന്നും നിൽക്കുന്നില്ല. കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവിടെ apsara പറഞ്ഞ ഒട്ടുമുക്ക കാര്യങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ടാണ് കണ്ണൻ ലൈവിൽ വന്ന് സംസാരിച്ചത്. അതായത് apsaraയുടെ ആദ്യ വിവാഹം കാരണം പുള്ളിക്കാരുടെ അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, നാൽപ്പത്തഞ്ച് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അതുൾപ്പെടെ apsara Biggbossൽ വന്ന് പറഞ്ഞതെല്ലാം നല്ല ഒന്നാം തരം നുണയാണ് എന്നുള്ളതാണ് കണ്ണൻ പറഞ്ഞു വെക്കുന്നത്. നമുക്ക് എന്തായാലും കണ്ണന് പറയണം കൂടെ ഒന്ന് കേട്ടോക്കാം.
സമയത്ത് എനിക്കൊരു വലിയ ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ എൻ്റെ അമ്മയെ ചീറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അത് സത്യമാണ്. ചീറ്റിംഗ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അങ്ങോട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു, ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു. നമുക്ക് ഒന്നിച്ച് ജീവിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടുകാരെ ആ എതിർത്ത് ആണ് ആ ഒരു കല്യാണമായിട്ട് നടന്നത്. അത് പറഞ്ഞത് നൂറ് നൂറിൽ നൂറ്റി അൻപത് ശതമാനം സത്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതായത് ബെൽറ്റ് മാറി അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, പിന്നെ ഷൂ ഇട്ട് ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് കേട്ടിട്ട് എനിക്ക് നല്ല എത്രത്തോളം ദേഷ്യമുണ്ടോ അതിൻ്റെ പതിമടങ്ങ് എനിക്ക് സങ്കടവും വിഷമമുണ്ട്. ഭയങ്കര പ്രയാസമായിപ്പോയി. കാരണം നമ്മളെ ഒരു കാലത്ത് സ്നേഹിച്ച ഒരാൾ അവരവരെ വഴിക്കങ്ങ് പോയി. ആ ഇവിടുത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്നേഹം കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ ഒന്നായ സമയത്ത് ആ ആ ആളുടെ അമ്മ നാൽപ്പത്തഞ്ച് ദിവസം ഹോസ്പിറ്റലായി എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഞങ്ങൾ സ്നേഹം നമ്മൾ പ്രണയിച്ച് നടന്ന സമയത്ത് വീട്ടിൽ അറിഞ്ഞൊരു ടൈമും, സെക്കൻഡ് ടൈം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ടൈം. ഈ ആൾ പറഞ്ഞത് പ്രണയം സമയത്തുള്ള ആയാലും ശരി തന്നെയാണ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള സമയത്തായാലും ശരി തന്നെയാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, എൻ്റെ അറിവിൽ നടന്നിട്ടില്ല. അത് പുള്ളിക്കാർക്ക് പാലോട് ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. ഞാനൊക്കെ ഞാനും ഇവളുമായിരുന്നു ഈ ആളായിട്ടാണ് നോക്കിയിരുന്നത്, പോയി കാണാനും ഫുഡ് കൊടുക്കാനും അതിന് ഇതിനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇനി അത് വെച്ചിട്ടാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസം പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം ഞങ്ങളുടെ കേസ് അറിഞ്ഞ് അല്ലെങ്കിൽ പ്രണയമായാലും കല്യാണമായാലും അത് അറിഞ്ഞിട്ട് ഹോസ്പിറ്റലായി എന്ന് പറയുന്നത് അത് സത്യമായ കാര്യമല്ല. പിന്നെ പറയുന്നത് വെച്ചാൽ ബെൽറ്റ് മാറി അടിച്ചു, ഷൂസിൽ ചവിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ സംഭവമേ നടന്നിട്ടില്ല. ഇത് ഈ ഞങ്ങളെ ഈ ഞങ്ങളെ പ്രശ്നം നടക്കുന്ന സമയത്ത് ഈ ആൾ പലയിടത്തും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെ ബെൽറ്റ് മാറി അടിച്ചു, ഷൂസ് മാറി അടിച്ചു. ഒരു കാര്യം ഇതിൽ പറയാൻ വിട്ടുപോയി, ആ ആൾ വിട്ടുപോയി, കസാര മാറി മണ്ട അടിച്ച് മണ്ട പുറമെ എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഈ ഷോയിൽ അത് ആ ഒരു വാക്ക് വന്നില്ല, കസാര മാറി മണ്ട അടിച്ചെന്നുള്ള വാക്ക് വന്നില്ല. ബാക്കി എല്ലാവർക്കും അങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. അപ്പോൾ അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമല്ല, അങ്ങനെ സംഭവം നടന്നിട്ടില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതിലിപ്പോ ആര് പറഞ്ഞ നമ്മൾ വിശ്വസിക്കാം? താൻ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നു എന്നതടക്കം apsara പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നുള്ളതാണ് അവിടെ കണ്ണൻ പറഞ്ഞു വെക്കുന്നത് അല്ലെ? കണ്ണനെ സംസാരം കേട്ടിട്ട് ഭയങ്കര ജെന്യൂൻ ആയിട്ടാണ് തോന്നുന്നത് അല്ലെ? നല്ല വാഗ്ചാതുര്യമുള്ള ആളാണ് apsara. തന്റെ കഴിവ് ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചതാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി apsara പുറത്തിറങ്ങി വന്നതിന് ശേഷം കണ്ണന്റെ ഈ ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടി വരുമെന്നുള്ളതാണ്. ഇതാദ്യമായിട്ടല്ല apsara തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് പബ്ലിക്കിൽ വന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഏഷ്യാനെറ്റിന്റെ മറ്റൊരു പരിപാടിയിൽ ഇതേപോലെ സംസാരിച്ച സമയത്ത് കണ്ണൻ അതിനെതിരെയും ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും കണ്ണൻ തുടർന്നും കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കെന്തായാലും കൂടി ഒന്ന് കണ്ടുനോക്കാം.
സോറി, വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഒറ്റയ്ക്കാണ് ഇറങ്ങിയത്, ആരുമില്ലായിരുന്നു എന്നൊക്കെയുള്ളത് അത് സത്യമായ കാര്യമല്ല. ഈ ഇങ്ങനെ സംഭവം നടന്ന സമയത്ത് ഞാൻ ഈ സംഭവം എന്ന് വെച്ചാൽ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ ഇപ്പൊ കല്യാണം കഴിഞ്ഞ ആ ആളുമായിട്ട് അഫയർ ആയിരുന്നു. ഇവര് ഒരുമിച്ച് സീരിയലിൽ ആ ആള് ഡയറക്ടർ ചെയ്യുന്നു, ഈ ആള് അഭിനയിക്കുന്നു, ഇവർ തമ്മിൽ കണ്ടായിരുന്നു, അഫയർ ആയിരുന്നു. കുറെ കാലങ്ങൾ അങ്ങനെയാണ് എനിക്കറിയില്ല. കാരണം ഞങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് കുറച്ച് മാറ്റങ്ങളായിട്ട് ആൾക്കുണ്ടായി. ആവശ്യമുള്ള കാര്യം പ്രശ്നം ഉണ്ടാക്കുക, അതിനെ പല വലുതാക്കുക, ഇഷ്ടമായ രീതിയിൽ സംസാരിക്കുക, അങ്ങനത്തെ ഇതൊക്കെ ആയിരുന്നു. ഒരു നമ്മൾ ഇവർ ചെയ്ത ആ സീരിയൽ എപ്പിസോഡ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു, ഈ വീട്ടിൽ ഇരുന്ന് തന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവരെ കണ്ടു, ഞങ്ങൾ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ആളും ആ ആളുടെ പേരുടെ അഭിനയിച്ച ഒരു ഇന്റിമേറ്റ് സീൻ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ടോക്ക് ഇങ്ങനെ തമാശ ടോക്ക് ഞാൻ പറഞ്ഞു, ഇത് കാണാൻ എനിക്ക് ഇത്തിരി വിഷമമൊക്കെ തോന്നുന്നുണ്ടായി, പിന്നെ വേണ്ട നിങ്ങൾ തമാശ ടോക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എടുത്തവർ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയിച്ചോണ്ട് പറഞ്ഞ പൈസ വാങ്ങണ്ടേ, അത് ആദ്യം പിന്നെ അറിയാല്ല, ഒരു ഡയറക്ടർ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിൽ ചിന്തി എനിക്ക് അപ്പം പോകുന്നില്ല, കാരണം ഇവരുടെ ഈ ബന്ധം ഇങ്ങനെ പോണ ദിവസം എനിക്കറിയില്ലായിരുന്നു. ആ ടൈമിൽ ആവശ്യമില്ലാത്ത ഇങ്ങനെ പ്രശ്നങ്ങൾ കുറെ ഉണ്ടാക്കി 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 എല്ലാവർക്കും ഒന്ന് ഇറങ്ങി പോയതാണെന്ന് വെച്ചാൽ എന്നെ കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. ഇറങ്ങി പോയതല്ല, എന്റെ വഴിയിൽ കളഞ്ഞിട്ട് പോവുകയാണ് ഇയാൾ ശരിക്കും ചെയ്തത്. കരയാനല്ല കേട്ടോ, ചൂടെടുപ്പിച്ച് വല്ലാത്തൊരു അവസ്ഥയായിരിക്കും. അപ്പം ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ സംഭവം ഞാൻ പൊക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളുടെ ഒരു കുടുംബത്തിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ വെഡിങ് ആനിവേഴ്സറി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി തേർട്ടി ഫസ്റ്റിനാണ് എൻ്റെ വെഡിങ് ആനിവേഴ്സറി. ഫെബ്രുവരി മൂന്നാം തീയതിയായിരുന്നു ആ ആളുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് പോയ സമയത്ത് മൊബൈൽ എന്നെ വാങ്ങി, ആ മൊബൈൽ വാങ്ങിച്ചതൊക്കെ ഒരു കഥയാണ് കേട്ടോ. കാരണം ആ ടൈമിലൊക്കെ ഫോൺ ലോക്കൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ടൊക്കെ നടക്കുന്നത്, ഹെഡ്സെറ്റും കൊണ്ടൊക്കെ നടക്കുന്നത്. അങ്ങനെ ആ സമയത്ത് എനിക്ക് ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ മെസ്സേജ് ആ ഫോൺ മേടിച്ച് ആ ലോക്കൊക്കെ മാറ്റി, അങ്ങനെ കുറെ കഥയുണ്ട്. ആ ടൈമിൽ ഞാൻ മെസ്സേജ് ഉണ്ടായിരുന്നു. അന്ന് അന്നേരം ഞാൻ ആ വീട്ടിൽ ആ ആളുടെ അമ്മയ്ക്കും ആളുടെ ചേച്ചിക്കും ചേച്ചിയുടെ ഹസ്ബൻഡിനും എല്ലാം ഇരുത്തിക്കൊണ്ട് ഈ വോയിസ് മെസ്സേജ് ഈ മെസ്സേജ് എല്ലാം കാണിച്ചു കൊടുത്തിട്ട് ആ ഫോണും കൊടുത്ത് കാറുണ്ടായിരുന്നു, കാർ ഓടിയിട്ടിട്ട് ഞാൻ ആ ആളുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞ് എന്നെ ബസ് സ്റ്റാൻഡ് ആക്കി തരുന്നു. ആ ആളെന്നെ കൊണ്ടാക്കി. ഞാൻ പറഞ്ഞ ഇവിടെ വീട്ടിൽ ഇവിടെ വന്ന് എനിക്ക് സങ്കടം സഹിക്കാൻ അവിടെ കിടക്കുകയാണ് ചെയ്തത്. അതിന്റെ അതിന്റെ അടുത്ത ദിവസം ഇതേ സീരിയലിന്റെ ഷൂട്ട്
ആ അടിപൊളി, അവിഹിതം വരെ എത്തിയല്ലേ കാര്യങ്ങൾ. അതായത് കണ്ണനുമായി റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് തന്നെ നിലവിലെ ഭർത്താവുമായിട്ടുള്ള ആൽബിയുമായി apsaraയ്ക്ക് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണല്ലേ കണ്ണൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത് ചോദ്യം ചെയ്തതിന്റെ ഫ്രസ്ട്രേഷനിലാണ് apsara ഇറങ്ങി പോയത് എന്നുള്ളതാണ് ഇവിടെ കണ്ണൻ പറഞ്ഞു വെക്കുന്നത്. എന്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം apsara ഇതിനൊരു മറുപടി പറയേണ്ടതായി വരുന്നുള്ളതാണ്. കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ആണല്ലോ. apsaraയുടെ സ്റ്റോറി കേട്ട് വിശ്വസിച്ച ആളുകളുടെ എല്ലാം മനസ്സിനുള്ളിൽ ഇപ്പൊ ചെറിയൊരു സംശയം വന്ന് തുടങ്ങി എന്നുള്ളതാണ്. അതിലൊരു ക്ലാരിഫിക്കേഷൻ വരുത്താൻ apsara ബാധ്യസ്ഥയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇനി കണ്ണൻ കള്ളം പറയുകയാണെന്ന് apsaraയ്ക്ക് തെളിയിക്കാനായ പ്രശ്നം തീർന്നല്ലോ. എന്തായാലും ഒരു പത്തൊമ്പത് മിനിറ്റോളം കണ്ണൻ ലൈവിൽ വന്ന് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. apsara പറഞ്ഞ സകല കാര്യങ്ങളും അതിൽ പൊളിച്ച് കൈ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ apsaraയുടെ ഇതും കൂടി കൂട്ടി ബിഗ് ബോസിൽ ഇപ്പൊ മൂന്നാമത് പൊളിച്ചടുക്കലാണ് അല്ലേ? സംഭവം മനസ്സിലായല്ലോ. മുമ്പ് ജാസ്മിൻ, അതുപോലെ തന്നെ നോറ മസ്കാനും സമാനമായ രീതിയിൽ തന്നെ മുൻ ഭർത്താവിൽ നിന്നും മുൻ കാമുകനിൽ നിന്നും നേരിടേണ്ടി വന്ന ഡൊമസ്റ്റിക് അബ്യൂസിനെ കുറിച്ച് ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ഇപ്പോ കണ്ണൻ ചെയ്ത പോലെ തന്നെ ജാസ്മിനെ മുൻ കാമുകനും അതുപോലെ തന്നെ നോറയുടെ മുൻ ഭർത്താവും ഇവരുടെ എല്ലാം വാദങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഡൊമസ്റ്റിക് വയലൻസിന് ഇരയായെന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് അലിഗേഷൻ ഉന്നയിക്കുന്നത് ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കാന്ന് തോന്നുന്നു. ചില സ്ത്രീകളെങ്കിലും ഇതിനൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പബ്ലിക് സപ്പോർട്ടും കിട്ടാൻ വേണ്ടിയിട്ടും ഇത്തരം അലിഗേഷൻസ് ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് അല്ലേ?
കാരണം ഇവർ കാരണം ഇനി യഥാർത്ഥത്തിൽ ഇങ്ങനെ സംഭവിച്ചാൽ പോലും ജനങ്ങൾ വിശ്വസിക്കാൻ മടിക്കുമെന്നുള്ളതാണ്. തനിക്ക് നേരിടേണ്ടി വന്ന ഡൊമസ്റ്റിക് അബ്യൂസിനെ കുറിച്ച് പബ്ലിക്കിൽ വന്ന് പറയുന്നതൊക്കെ വളരെ ധീരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പല സ്ത്രീകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അതിൽ ചിലരെങ്കിലും താങ്കൾ അതിജീവിച്ച കഥകൾ തുറന്നു പറയുക എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം ഇത് അനുഭവിക്കുന്ന മറ്റുള്ളവർക്കും കൂടി അതൊരു പ്രചോദനമാവല്ലോ. എന്നാൽ ഫേക്ക് അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ട് ഒരു നിരപരാധിയായിട്ടുള്ള പുരുഷന്റെ ജീവിതം തകർക്കുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റില്ല. കേവലം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ന്യൂനപക്ഷം വരുന്ന ചില സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മറുഭാഗത്ത് ചൂഷണം നേരിടേണ്ടി വരുന്ന വലിയൊരു കൂട്ടം സ്ത്രീകളെയും കൂടി ഇത് ബാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ ഇവിടെ apsara യുടെയും കണ്ണന്റെയും ഭാഗങ്ങൾ കേട്ട് കഴിഞ്ഞു. സത്യം എന്താണെന്ന് അറിയാത്തിടത്തോളം കാലം നമ്മൾ ആരുടെയും ഭാഗത്ത് നിൽക്കുന്നില്ല. എന്നാൽ ഈ വിഷയം പബ്ലിക് ആക്കിയത് apsara യാണ്. അങ്ങനെ വരുമ്പോൾ കണ്ണന്റെ ആരോപണങ്ങൾക്ക് പുള്ളിക്കാരി മറുപടി പറയണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. apsara യെ സപ്പോർട്ട് ചെയ്ത മനുഷ്യർ അങ്ങനെ ഒരു വിശദീകരണം അർഹിക്കുന്നുണ്ട്. ഒരു പെണ്ണ് എന്ത് വന്ന് പറഞ്ഞാലും വിശ്വസിക്കുന്ന കാലം കഴിഞ്ഞു എന്ന് ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. സ്ത്രീകളെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന നിയമമാണ് നമ്മുടേത്, അല്ലേ? അത് ദുരുപയോഗം ചെയ്ത് സ്വയം ശവക്കുഴി തോണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.